CMA Sasidharan കർത്തയുടെ കരിമണൽ കമ്പനിയായ CMRൽ നിന്ന് ഇല്ലാത്ത സേവനത്തിന് പണം വാങ്ങിയെന്ന പേരിൽ താങ്കളുടെ മകളുടെ കമ്പനിയുടെ പേരിൽ SFIയുടെ അന്വേഷണം നടക്കുക. ഈ കാലഘട്ടത്തിലൊന്നും CM വാർത്താ സമ്മേളനം നടത്താത്തതുകൊണ്ടാണ് നമുക്കത് ചോദിക്കാൻ പറ്റാതിരുന്നത്. എന്താണ് CMന് അതിൽ പറയാനുള്ളത്?
അല്ല, അന്വേഷണം നടക്കട്ടെ, വരട്ടെ വിവരങ്ങൾ, അന്നേരം കിട്ടുമല്ലോ വിവരങ്ങൾ കേട്ടാ.
അങ്ങനെ മാസപ്പടി വാങ്ങിയെന്നുള്ള
ഞാൻ പറഞ്ഞില്ലേ, അന്വേഷണം നടക്കട്ടെ, വിവരങ്ങൾ കിട്ടട്ടെ എന്താണെന്നുള്ളത് അന്നേരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
അല്ല, താങ്കൾക്ക് അതിലൊരു
ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, കേട്ടില്ലേ? നിങ്ങൾക്ക് കേൾപ്പിക്കുന്ന തകരാറുണ്ടോ?
ഇല്ല, തകരാറൊന്നുമില്ല.
ആ ശരി, എന്നാൽ അത് മതി, എന്നാൽ അത് മതി, അത് മതി,
CMന്റെ മകളുടെ കമ്പനിയാണല്ലോ. അല്ല, CMന്റെ മകളുടെ കമ്പനിയാണല്ലോ. അപ്പൊ CMന് അതിനകത്തൊരു നിലപാട് വേണ്ടേ? ഇപ്പോ ഒരു പ്രതിപക്ഷ നേതാവിന്റെ ബന്ധുവിനെതിരെയാണെങ്കിൽ CM പറയുമല്ലോ കൃത്യമായിട്ട്.
അത് വരട്ടെ, അന്നേരം പറയാ. ഇപ്പം എനിക്കിതാണ് പറയാനുള്ളത്.
ഈരാറ്റുപേട്ടയിലുണ്ടായ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് CM ഒരു ന്യൂനപക്ഷ അതുമായി ബന്ധപ്പെട്ട ഒരു മുഖാമുഖം പരിപാടിയിൽ ഒരു വിമർശനം ഉന്നയിക്കുകയും അത് പിന്നീട് രണ്ട് സുന്നി വിഭാഗങ്ങളുടെ പത്രങ്ങൾ സുപ്രഭാതമായാലും സിറാജായാലും CM ആ നിലപാട് തിരുത്തണം എന്നാവശ്യപ്പെടുകയും ചെയ്തു.
ഓ,
അത് CM അതിനെ എങ്ങനെയാണ്?
അത് ഞാൻ പറഞ്ഞത് തന്നെയാണ്. ഞാൻ പറഞ്ഞത് എന്താണെന്നാണല്ലോ ഇനി നിങ്ങൾക്കറിയേണ്ടത്, അത് ഞാൻ പറയാം. അവിടെ ഒരാൾ സംസാരിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തും മുസ്ലിം ആയതിൻ്റെ പേരിൽ കേസ് ചാർജ് ചെയ്യപ്പെടുകയാണ്. എന്നിട്ട് ഈ സംഭവം പറഞ്ഞു, ഈരാറ്റുപേട്ട ഇങ്ങനെയാണ്, മുഴുവൻ മുസ്ലിം ചെറുപ്പക്കാരുടെ പേരിൽ കേസ് ചാർജ് ചെയ്തിരിക്കുകയാണ്, ഇത് സംസ്ഥാനത്ത് നടക്കുകയാണ്. അതായത് മുസ്ലിം ചെറുപ്പക്കാരെ തേടിപ്പിടിച്ച് കേസിൽപ്പെടുത്തുന്നൊരു നില ചില പ്രദേശങ്ങളിൽ, രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങളിലുണ്ട് എന്നുള്ളത് പൊതുവെ ആക്ഷേപമുള്ളതാണ്. ആ കാര്യം കേരളത്തിൽ നടക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഞാനവിടെ ഇരിക്കുകയാണ്, ഞാനതിന് മറുപടി പറയണ്ടേ? അത് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണല്ലോ. ഞാനെന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് ഈ പോലീസ് എടുക്കുന്ന കേസ്, ആ കേസിൻ്റെ രീതി എന്താണ്, എന്താണതിൻ്റെ യഥാർത്ഥ വസ്തുത എന്ന് അന്വേഷിച്ച് വേണം ഉത്തരവാദപ്പെട്ട ഒരാൾ ഇതുപോലൊരു വേദിയിൽ സംസാരിക്കുന്നത്. ഈ കാര്യത്തിൽ അവിടെ പോയ ഈ സംഭവത്തിലുൾപ്പെട്ട എല്ലാവരും മുസ്ലിം ചെറുപ്പക്കാരാണ്. അതുകൊണ്ടാണ് മുസ്ലിം ചെറുപ്പക്കാർ ആ കേസിൽപ്പെട്ടത്. ഈ പറഞ്ഞ ആളെ പേര് ഞാൻ പറഞ്ഞു. ഇങ്ങനെ ഉത്തരവാദപ്പെട്ട ഒരാൾ ഇത്തരമൊരു പ്രസ്താവന ഇവിടെ പറയാൻ പാടുണ്ടായിരുന്നു. തെറ്റായൊരു ചിത്രമല്ലേ വരച്ചു കാട്ടാൻ നോക്കുന്നത്, അത് ശരിയായില്ല എന്നും ഞാൻ പറഞ്ഞു. അതിലെന്താ, ഞാൻ പറയാൻ ബാധ്യസ്ഥനല്ലേ അത്? അതാണ് വസ്തുത.